നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. IPL അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോഴും ആരും പ്ലേ ഓഫ് ഉറപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇത്തവണത്തെ പ്രത്യേകത. ഓരോ ടീമിൻ്റെയും പ്ലേ ഓഫ് സെനാരിയോസ് വിശദമായി വ്യക്തമായി എല്ലാ സാധ്യതകളും വെച്ച് സമ്പൂർണ്ണമായിട്ടുള്ളൊരു വിശകലനം നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പ്രിയ സുഹൃത്തുക്കൾ, കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടാൽ ഇനിയുള്ള ഓരോ ടീമിൻ്റെയും മുന്നോട്ടുള്ള പോക്കിൻ്റെ സാധ്യതകൾ എങ്ങനെയെന്ന് വ്യക്തമായി മനസ്സിലാകും. ഇവിടെ നമ്മൾ പതിവ് പോലെ നമ്മുടെ പവർ റാങ്കിങ്ങിലേക്ക് കടക്കുകയാണ്. എല്ലാ ടീമുകളും 11 റൗണ്ട് മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞു. ഇപ്പോൾ 2 ടീം മാത്രമാണ് 12 മത്സരങ്ങൾ കളിച്ചിട്ടുള്ളത്. അത് MIയും RRുമാണ്. അപ്പോൾ ഈ 11 റൗണ്ട് മത്സരങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ പവർ റാങ്കിങ് എപ്പിസോഡ് 12 അവതരിപ്പിക്കുകയാണ്. സാധാരണ പറയാറുള്ള പോലെ പോയിൻ്റ് പട്ടികയല്ല പവർ റാങ്കിങ് എന്ന് പറയുന്നത്. പക്ഷേ ഇത്തവണ കുറേയൊക്കെ പോയിൻ്റ് പട്ടികയോട് ചേർന്ന് നിന്ന് പോകാൻ സാധ്യതയുണ്ട്. കാരണം സീസൺ അവസാന ഘട്ടത്തിലായി ഓരോ ടീമിൻ്റെയും സാധ്യതകൾ ഇപ്പോൾ വ്യക്തമാണ്. അതിൻ്റെ പ്രതിഫലനം നമുക്ക് പോയിൻ്റ് പട്ടികയിലും കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് കുറേയൊക്കെ അതിനോട് ചേർന്ന് നിന്ന് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. നമ്മൾ പവർ റാങ്കിങ്ങിലേക്ക് കടക്കുമ്പോൾ സാധാരണ നമ്മൾ 10 ടീമുകളുടെ പവർ റാങ്കിങ്ങാണ് അവതരിപ്പിക്കാറുള്ളതെങ്കിൽ ഇനി അതിൽ അർത്ഥമില്ലെന്ന് തോന്നുന്നു. 7 ടീമുകളുടെ പവർ റാങ്കിങ് മതി. ഈ പറയുന്ന CSK, RR, SRH 3 ടീമുകളും പുറത്തായി കഴിഞ്ഞല്ലോ. അപ്പോൾ അവർക്കെല്ലാം കൂടെ നമുക്കൊരു ഒറ്റ റാങ്ക് കൊടുത്താൽ മതി, 8ാം റാങ്ക്. ഇനി അവരുടെ കളി എന്തോ ആവട്ടെ എങ്ങനെയോ ആവട്ടെ, നമ്മളിനി അതിൽ വിശദീകരിച്ച് നിൽക്കുന്നില്ല. മുന്നോട്ടുള്ള പോക്കിൽ LSG മുതൽ അങ്ങോട്ട് പോയിൻ്റ് പട്ടികയിൽ LSG, KKR, DC, MI, PBKS, RCB, GT, ഇതാണ് റിവേഴ്സ് ഓർഡറിൽ ഉള്ള പോയിൻ്റ് പട്ടിക. അപ്പോൾ ഇതിൽ ആർക്കൊക്കെ എത്ര എന്തൊക്കെ സാധ്യതകളുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് നോക്കിയിട്ട് നമ്മൾ കൊടുക്കുന്ന പവർ റാങ്കിങ്ങിൽ 7ാം സ്ഥാനത്ത് ഏറ്റവും ബോട്ടത്തിൽ നിൽക്കുന്നത് LSG ആണ്. LSGയുടെ കാര്യം നിങ്ങൾക്കറിയാം. ഇപ്പോൾ സമീപകാലത്ത് അത്ര നല്ല ഫോമിലല്ല. അവസാനമായിട്ട് കളിച്ച 5 കളികളിൽ ഒറ്റ കളി മാത്രമാണ് ജയിച്ചിരിക്കുന്നത്. ഇനി മുന്നോട്ട് പോകാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. അത് ഇനിയുള്ള എല്ലാ കളികളും വിജയിക്കണം, എന്നിട്ട് മറ്റു ടീമുകളുടെ റിസൾട്ട് ഫേവറബിളായിട്ട് വരണം. അങ്ങനെയൊക്കെയുള്ളൊരു സ്ഥിതിയിലാണ് എന്തായാലും LSG നിൽക്കുന്നത്. ഏറ്റവും ഒടുവിലത്തെ കളിയിൽ അവർ പൊട്ടിയെ നോക്കുക, വലിയ ഒരു മാർജിനിലാണ് തോറ്റുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കളി 37 റൺസിന് PBKSനോട് തോറ്റു. അതിൻ്റെ മുമ്പത്തെ കളി 54 റൺസിന് തോറ്റു. അതിൻ്റെ മുമ്പത്തെ കളി 8 വിക്കറ്റിന് തോറ്റു. അപ്പോൾ ഇങ്ങനെയാണ് അവരുടെ പോക്ക്. വളരെ നെഗറ്റീവായിട്ടുള്ള റിസൾട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം അവരുടെ നായകൻ്റെ പ്രകടനത്തിൻ്റെ പരിതാപകരമായിട്ടുള്ള അവസ്ഥ പലതവണ നമ്മൾ വിശദീകരിക്കുകയും ചെയ്തതാണ്. സോ LSGയുടെ സാധ്യതകൾ വളരെ കുറവാണ്. അതനുസരിച്ച് തന്നെ നമ്മുടെ പവർ റാങ്കിങ്ങിൽ അത് പ്രതിഫലിക്കുകയും ചെയ്യുന്നു. 6ാം സ്ഥാനത്ത് KKR ആണ്. പോയിൻ്റ് പട്ടികയിലും ഒരു 6ആണ്. 11 കളി 11 പോയിൻ്റ്. ഒരു മഴ പെയ്ത് കിട്ടിയ ഒറ്റ പോയിൻ്റ് ഉണ്ട്. പക്ഷേ സമീപകാലത്ത് അവർ ഇപ്പം 1-2 കളികൾ തുടർച്ചയായിട്ട് വിജയിച്ചിട്ടുണ്ട്. സാധ്യതകൾ അവർ ജ്വലിപ്പിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴും ബാക്കിയുള്ള 3 കളികളും വിജയിച്ചാൽ പോലും പ്ലേ ഓഫ് പൂർണ്ണമായിട്ട് ഉറപ്പില്ല. എന്നാൽ പോലും കഴിഞ്ഞ കളിയിലെ വിജയം അവർക്ക് വലിയ ആത്മവിശ്വാസം തന്നെ ഉണ്ടാക്കുന്നുണ്ട്.
ഒറ്റ പോയിന്റ്, ഒറ്റ റണ്ണിൻ്റെ വിജയമായിരുന്നു അത്. പോരാടി നേടിയ ഒരു വിജയമാണ്. RRനെതിരെ അവർ കളി ഇങ്ങ് പിടിച്ചെടുത്ത് നേടിയ വിജയമാണ്. അതോടൊപ്പം റസലിൻ്റെ ഫോമിലേക്കുള്ള തിരിച്ചുവരവ്, 25 പന്തിൽ നിന്നാണ് അദ്ദേഹം 57 റൺസ് അടിച്ചത്. അതവർക്ക് വലിയ ആത്മവിശ്വാസം പകരുന്നുണ്ട്. ഇന്ന് CSKക്കെതിരെ വിജയിച്ചു കയറാൻ കഴിയുമെന്ന് തന്നെയാണ് അവർ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. പക്ഷേ പ്ലേ ഓഫിലേക്ക് എത്താനുള്ള സാധ്യത ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അത്ര എളുപ്പമല്ല. എല്ലാ കളിയും വിജയിച്ചാൽ പോലും അവർക്ക് പൂർണ്ണമായിട്ടും ഉറപ്പിച്ച് പ്ലേ ഓഫിലെത്തി എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പവർ റാങ്കിങ്ങിൽ അവർ ഇപ്പോൾ 6-ാം സ്ഥാനത്താണ് വരുന്നത്. അടുത്ത DC ആണ് നമ്മുടെ പവർ റാങ്കിങ്ങിൽ 5-ാം സ്ഥാനത്ത് വരുന്നത്. ഇപ്പോൾ പോയിൻ്റ് പട്ടികയിലും 5ാമതാണ് DC ഉള്ളതെന്ന കാര്യം ഓർക്കുക. അപ്പോൾ DCയെ സംബന്ധിച്ചിടത്തോളം LSGയുടെ അതേ അവസ്ഥയാണ്. അവസാനമായി കളിച്ച 5 കളികളിൽ നിന്ന് അവർക്ക് ഒറ്റ വിജയം മാത്രമാണുള്ളത് എന്നുള്ളത് തീർച്ചയായിട്ടും അവർക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യമല്ല. പിന്നെ കഴിഞ്ഞ കളിയിൽ അവർ മഴ പെയ്ത് രക്ഷപ്പെടുകയായിരുന്നു. ആ ഒരു പോയിൻ്റ് രക്ഷപ്പെട്ട് കിട്ടിയ ഒരു പോയിൻ്റാണ്. അപ്പോൾ അതൊക്കെ വെച്ചുകൊണ്ട് ഇപ്പം എവിടെയോ അവർക്ക് നല്ല രൂപത്തിൽ പോയിരുന്ന ടീമിന് കാര്യങ്ങൾ കൈവിട്ട് പോവുകയായിരുന്നു. ഇനി മുന്നോട്ട് പോവുക എന്നുള്ളത് അവരുടെ സാധ്യതകൾ ഇപ്പോഴും ഉണ്ട്. എന്നാലും അവർക്ക് വലിയൊരു പോരാട്ടം തന്നെ നടത്തേണ്ടി വരും. എല്ലാ കളികളും വിജയിച്ച ഉറപ്പാണ് അടുത്ത റൗണ്ടിലെത്തും. അതല്ല ഒരു കളി കാലിടറിയാൽ പിന്നെ മറ്റു ടീമുകളുടെ റിസൾട്ടിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇതൊക്കെയാണ് അവരുടെ പ്ലേ ഓഫ് സാധ്യത. കിരീട സാധ്യതയും തുലവും ഇപ്പോഴത്തെ അവസ്ഥയിൽ കുറവാണ്. എന്തായാലും നമ്മുടെ പവർ റാങ്കിങ്ങിൽ അവർ 8-ാം സ്ഥാനത്ത് വരുന്നു. Then PBKS ആണ് 4-ാം സ്ഥാനത്ത് വരുന്നത്. PBKSനെ സംബന്ധിച്ചിടത്തോളം അവർ പോയിൻ്റ് പട്ടികയിൽ 3-ാം സ്ഥാനത്താണ്. പവർ റാങ്കിങ്ങിൽ അവർ 4-ാം സ്ഥാനത്ത് വരുന്നു. ഏറ്റവും ഒടുവിൽ കളിച്ച 5 കളികളിൽ 3 അവർ വിജയിച്ചിട്ടുണ്ട്. Shreyas അയ്യരുടെ നേതൃത്വത്തിൽ ഇത്തവണ കാര്യങ്ങൾ മാറ്റിമറിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് അവരുള്ളത്. LSGയെ കഴിഞ്ഞ കളിയിൽ അവർ പൊളിച്ചടുക്കി പരാജയപ്പെടുത്തി വിട്ടിട്ടുണ്ട്. അതിന് മുമ്പത്തെ കളിയിൽ CSKക്കെതിരെ 2 പന്തുകൾ ശേഷിക്കെ അവർ 4 വിക്കറ്റിന് വിജയിച്ചിട്ടുണ്ട്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങളിപ്പോൾ പോസിറ്റീവായിട്ട് തന്നെയാണ് പോകുന്നത്. അത് പറയാതെ വയ്യ. പ്രത്യേകിച്ച് Shreyas അയ്യരൊക്കെ വീണ്ടും ഫോമിലേക്ക് എത്തിയിട്ടുണ്ട്. 25 പന്തിൽ 45 റൺസാണ് കഴിഞ്ഞ കളിയിൽ അദ്ദേഹം അടിച്ചത്. ഇംഗ്ലീഷിൻ്റെ വക സിക്സറടി പൂരം കണ്ടു. 14 പന്തിൽ നിന്ന് 30 റൺസ് അടിക്കുമ്പോഴേക്കും അദ്ദേഹം 4 സിക്സറുകൾ അടിച്ച് പറത്തിയിട്ടുണ്ടായിരുന്നു. ശശാങ്ക് സിംഗ് മികച്ച ഫോമിലേക്ക്. പിന്നെ പ്രഭ് സിമ്രാൻ സിംഗിൻ്റെ കിടിലോൽ കിടിലൻ ഇന്നിങ്സ് കഴിഞ്ഞ കളി കണ്ടില്ലേ. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അവിടെയുണ്ട്. അവർ തീർച്ചയായിട്ടും ഇത്തവണ വലിയ രൂപത്തിൽ പ്രതീക്ഷയിൽ തന്നെയാണ്. പ്ലേ ഓഫ് എത്തും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. മുന്നോട്ട് പോകാനും കഴിയുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അപ്പം അവരാണ് നമ്മുടെ ഈ ഒരു പവർ റാങ്കിങ്ങിൽ 4-ാം സ്ഥാനത്ത് വരുന്നത്. പവർ റാങ്കിങ്ങിൽ 3-ാം സ്ഥാനത്തേക്ക് വരുന്നത് GT ആണ്. പവർ റാങ്കിങ്ങിൽ 3 GT. നമ്മുടെ പോയിൻ്റ് പട്ടികയിൽ 1ആണ് GT എന്ന കാര്യം മറക്കുന്നില്ല. പക്ഷേ പവർ റാങ്കിങ്ങിൽ നമ്മൾ കൊടുക്കുന്നത് 3-ാം സ്ഥാനമാണ്. കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ GT ഉണ്ടായിരുന്നത് 4-ാം സ്ഥാനത്താണ് എന്ന കാര്യം ഓർക്കുക. GT എന്തായാലും അവരുടെ മികച്ച ഫോം തുടരുന്നുണ്ട്. ഇന്നലെ ഇപ്പോൾ ആ ഒരു മഴ പെയ്ത മത്സരം, അതിൻ്റെ കൂടി ആനുകൂല്യത്തിൽ ഡക്വർത്ത് ലൂയിസ് നിയമപ്രകാരം അവർ 3 വിക്കറ്റിന് MIയെ പരാജയപ്പെടുത്തുകയാണ്. അതിന് മുമ്പത്തെ കളി GT 38 റൺസിനാണ് SRHനെ തോൽപ്പിച്ചത്. പക്ഷേ അതിന് മുമ്പത്തെ കളി അവർ RRനോട് സൂര്യവംശിയുടെ അടിയിൽ കാലിടറി വീഴുന്ന കാഴ്ചയും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി എന്ന് പറയുന്നത് ടോപ്പ് ഓർഡറാണ്. Gill ഉം അതുപോലെ നമ്മുടെ ജോസ് ബട്ട്ലറും സായി സുദർശനും ചേർന്നൊരുക്കുന്ന ആ മുൻനിര, അതോടൊപ്പം തന്നെ ബൗളിങ്ങിൽ പ്രസിദ്ധ കൃഷ്ണ അടക്കമുള്ളവർ നടത്തുന്ന മികവ്, അവരുടെ കൺസിസ്റ്റൻസിയാണ് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ശക്തമായിട്ടുള്ള ഒരു പ്രകടനം അവരുടെ ഭാഗത്തുനിന്ന് വരുന്നു. വലിയ കിരീട സാധ്യത എന്തായാലും അവർക്ക് നമ്മൾ കൽപ്പിക്കുന്നുമുണ്ട്. അതുകൊണ്ടാണ് അവരിപ്പോൾ നമ്മുടെ പവർ റാങ്കിങ്ങിൽ മൂന്നാം സ്ഥാനത്ത് വരുന്നു. പവർ റാങ്കിങ്ങിൽ രണ്ടാമതാണ് MI. ഓ, MIക്കൊക്കെ രണ്ടാം സ്ഥാനമോ? ഇത് ബയാസ്ഡ് അല്ലേ എന്ന് ചോദിക്കാൻ ആളുണ്ടാവും. ഉറപ്പാണ്, ആ ചോദ്യം വരുമെന്ന് ഉറപ്പാണ്. പക്ഷേ നോക്കുക, അവസാനമായി കളിച്ച MIയുടെ കളികളിൽ 7 എണ്ണത്തിൽ എത്ര എണ്ണം തോറ്റു? ഒറ്റക്കളി തോറ്റുള്ളൂ. അപ്പോഴേക്ക് നിങ്ങൾ ആ ടീമിനെ എഴുതി തള്ളേണ്ടതുണ്ടോ? ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. തുടക്കത്തിൽ 5 കളികളിൽ ഒറ്റക്കളി മാത്രം വിജയിച്ച് തപ്പിത്തടഞ്ഞു നിന്ന ടീമാണ്. ആ ടീമാണ് ഇപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത്. നാലാമതല്ലേ അവർ പോയിൻ്റ് പട്ടികയിൽ? ശരിയാണ്, 14 പോയിൻ്റേ ഉള്ളൂ. പക്ഷേ ഇനിയുള്ള 2 കളികളുണ്ടല്ലോ, 2 കളിയും വിജയിച്ചാൽ അവർക്ക് എത്താൻ പറ്റും, പ്ലേ ഓഫ് എത്താൻ പറ്റും. മിന്നും ഫോമിൽ നിൽക്കുന്ന ടീമിന് അതിന് സാധിക്കില്ലെന്നാണോ നിങ്ങൾ കരുതുന്നത്? അവരുടെ ഡെസ്റ്റിനി അവർക്ക് തന്നെ തീരുമാനിക്കാം. ഒറ്റ കളി തോറ്റാലോ, ഒരു കളിയെങ്കിലും രണ്ടിലൊന്ന് തോറ്റാലോ? ഒരു രണ്ടിലൊന്ന് തോറ്റാൽ പിന്നെ മറ്റു ടീമുകളുടെ റിസൾട്ട് കാത്തിരിക്കണം. പക്ഷേ അവിടെ നെറ്റ് റൺ റേറ്റ് അവർക്ക് വലിയ രൂപത്തിൽ അവർക്ക് അനുകൂലമാണ്, +1.156 ആണ്. സോ കഴിഞ്ഞ കളിയിൽ ശരിയാ അവർക്ക് പാളിപ്പോയി. നമ്മുടെ രോഹിത് ശർമ്മക്കും റിക്കിൾട്ടനും നല്ല തുടക്കം കൊടുക്കാൻ പറ്റിയില്ല. പിന്നാലെ വന്നവരും അത്ര മികച്ച രൂപത്തിൽ പോയില്ല. പക്ഷേ will jacks ഫോമിലേക്ക് വന്നിട്ടുണ്ട്. സൂര്യയുടെ തൊട്ടാൽ പൊള്ളുന്ന ഫോം അടുത്ത കളിയിലേക്കൊക്കെ തുടരുമെന്ന് തന്നെ പ്രതീക്ഷിക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അടുത്ത കളികളിലൊക്കെ അവർ വിജയിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നല്ല കിരീട സാധ്യത നമ്മൾ കാണുന്നു. രണ്ടാമതാണ് MI, ഒന്നാമത് RCB ആണ്. ഇപ്പോൾ കഴിഞ്ഞ പവർ റാങ്കിൽ ഒന്നാമത് MI, രണ്ടാമത് RCB. ഈ പവർ റാങ്കിങ്ങിൽ ഒന്നാമത് RCB, രണ്ടാമത് MI. കാരണം RCB മിന്നും ഫോമിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. 11 കളികളിൽ നിന്ന് 16 പോയിൻറ്റ്. GTA പോലെ തന്നെ അവർക്ക് 16 പോയിൻറ്റ്. ഒറ്റക്കളി വിജയിച്ചാൽ അവർക്ക് പ്ലേ ഓഫ് ഉറപ്പിക്കാൻ പറ്റും. അവരുടെ ടീം ഹോം മത്സരങ്ങളിൽ വിജയിക്കുന്നില്ല എന്നുള്ള പ്രശ്നമുണ്ടായിരുന്നല്ലോ, അതും അങ്ങ് വീണ്ടും വീണ്ടും തീർത്തിരിക്കുകയാണ്. ശരിയാണ്, കഴിഞ്ഞ കളിയിൽ CSKക്കെതിരെ വലിയൊരു പോരാട്ടം CSK നടത്തി. 2 റണ്ണിന് ആണ് RCB വിജയിച്ചത് എന്നൊക്കെ പറയുമ്പോൾ പോലും അത് ആയുഷ് മേത്രയുടെ, രവീന്ദ്ര ജഡേജയുടെ ഒക്കെ കിടിലൻ ഇന്നിങ്സിൻ്റെ ഫലമായിട്ട് സംഭവിച്ചതാണ്. ഹോം ചിന്നസ്വാമി കേഴ്സ് എന്നൊക്കെ പലരും വിളിക്കാറുള്ള സംഭവം ഉണ്ടല്ലോ, അതവർ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വരും മത്സരങ്ങളിൽ അവർ കൂടുതൽ മികവിലേക്ക് പോകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ബത്തൽ കിട്ടിയ അവസരം മുതലെടുത്തിട്ടുണ്ട്. കിങ് കോഹ്ലി ഇപ്പോഴും മിന്നും ഫോമിലാണ്. റൊമാരിയോ ഷെഫേർഡിൻ്റെ 14 പന്തുകളിൽ അർദ്ധ സെഞ്ചുറി നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? ഇതെല്ലാം കൂടി ചേരുമ്പോൾ തീർച്ചയായിട്ടും RCBക്ക് വലിയ സാധ്യത ഇനിയുള്ള മത്സരങ്ങളിലുമുണ്ട്. അതവർ ചെയ്ത് കാണിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. നമ്മുടെ പവർ റാങ്കിൽ ഒന്നാമത് RCB ആണ്. സോ വളരെ പെട്ടെന്ന് പവർ റാങ്കിങ് എന്ന് പറയാം. 1 RCB, 2 MI, 3 GT, 4 PBKS, 5 DC, 6 KKR, 7 LSG. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.